വട്ടേക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ സംഗമിച്ചു. സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ട് ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് വിദ്യാലയത്തിൽ സംഗമിച്ചത്. സ്കൂൾ പ്രധാനാധ്യാപിക പി എസ് ജയലക്ഷ്മി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പൊരുളേ നീ കാവലാകേണമേ.
നമ്മൾ പഠിക്കുന്ന കാലത്തെ പോലെയല്ല ഇപ്പോൾ. എല്ലാ വർഷവും ഒന്നാം ക്ലാസ് കഴിഞ്ഞാൽ അന്നൊരു സെൻഡ് ഓഫ്, ഐസ്ക്രീം വാങ്ങി, ലഡു വാങ്ങി, ജിലേബി വാങ്ങി. രണ്ടാം ക്ലാസ് കഴിഞ്ഞാൽ അതിൻ്റെ അവസാനം സെൻഡ് ഓഫ്. അങ്ങനെ ഏഴാം ക്ലാസ്സിലെത്തുമ്പോൾ ഏറ്റവും വലിയൊരു സെൻഡ് ഓഫ്. പത്താം ക്ലാസ് ആണെങ്കിൽ ആ സ്കൂളിനനുസരിച്ച് വലിയൊരു യാത്രയയപ്പ് കൊടുത്തിട്ടാണ് നമ്മൾ വിടുന്നത്. പക്ഷേ നമ്മൾ പഠിക്കുന്ന കാലത്ത് ഇതിനൊന്നും ഒരു അവസരങ്ങൾ ഉണ്ടായിരുന്നില്ല നമുക്ക്. അപ്പോൾ എന്തായാലും നിങ്ങളൊരു ഗ്രൂപ്പ് ഫോം ചെയ്തു. ആ, നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ മക്കൾ തന്നെയാണ് ഇപ്പോഴൊക്കെ നമ്മുടെ വട്ടേക്കാട് പഠിക്കുന്നത്. ഈ ഗ്രൂപ്പിലെ പ്രവർത്തനം നന്നായിരിക്കട്ടെ. അതോടുകൂടി എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ നിങ്ങളെക്കാളും നല്ല സൗകര്യങ്ങൾ ലഭിക്കാൻ വേണ്ട സഹായങ്ങൾ ഈ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ സൗഹൃദത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവട്ടെ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നല്ല ഐശ്വര്യവും കുടുംബത്തിനൊക്കെ ഐശ്വര്യവും നല്ല ആയുസ്സും ഒക്കെ ഈശ്വരൻ തരട്ടെ. അപ്പോൾ ഈ പൂർവ്വ വിദ്യ സ്നേഹ സംഗമം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
സന്ധ്യ അധ്യക്ഷയായി. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തോടനുബന്ധിച്ച് ഗുരുവന്ദനവും നടന്നു. സൗഹൃദം തൊണ്ണൂറ്റിയേഴ് എന്ന പേരിൽ നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ P T A president Sunil Viswanathan, ward member Ravi, Ramya എന്നിവർ പങ്കെടുത്തു. രമേശ് അനുസ്മരണ പ്രഭാഷണം നടത്തി. രാമകൃഷ്ണൻ പിള്ള സ്വാഗതവും ഗുരുവായൂരപ്പൻ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.